മലയാള സിനിമാ പ്രേമികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ. ഇപ്പോഴിതാ മഞ്ജു വാര്യരെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ വളരെയധികം സങ്കടത്തിൽ ആക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെയായിട്ടും മഞ്ജുവിനെതിരെ നടൻ ദിലീപോ അതുപോലെ നടൻ ദിലീപിനെതിരെ മഞ്ജു വാര്യരോ ഒരു വാക്കുപോലും പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ആദ്യമായിട്ട് മഞ്ജു വാര്യരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദിലീപ് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് സമൂഹത്തിന് മുമ്പിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് മഞ്ജു വാര്യർ ആണ് എന്നാണ് ദിലീപ് പറയുന്നത്. മാത്രവുമല്ല, ഇതിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്കിതെല്ലാം അനുഭവിക്കേണ്ടി വന്നതെന്നും ദിലീപ് പറയുകയാണ്. ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജുവാണ് പറഞ്ഞത്. മഞ്ജുവിന്റെ ആ ഒരൊറ്റ വാക്കുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിയത്. അതിന് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുകയായിരുന്നു. പോലീസ് കെട്ടിച്ചമച്ച ഒരു കഥയാണിത്. ഇതിലേക്ക് വലിച്ചത് എന്നെയാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. കൊച്ചിയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ ദുഃഖം തന്നെയായിരുന്നു. നമ്മളെല്ലാവരും ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? നമ്മുടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഉണ്ടായി എന്ന് തോന്നിയപ്പോൾ കുറ്റക്കാർ ആരായാലും ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചത്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് അതെന്റെ തലയിൽ മുകളിലേക്ക് ഉയർന്നു വന്നത്. ഞാനതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നും ഇന്നും ഈ നടിക്ക് സംഭവിച്ചതോർത്ത് വലിയ ദുഃഖമുണ്ട്. കുറ്റക്കാർ ആരാണെങ്കിലും അവർക്ക് തക്ക ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ഈ കേസിലെന്നും നീതിമാണെന്നും എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ കോടതി എന്നെ വെറുതെ വിട്ടു. എന്നെ വിശ്വസിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നാണ് ദിലീപ് പറഞ്ഞത്. അതേസമയം കുറ്റക്കാർ ആരായാലും അവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്നാണ് മഞ്ജു പറയുന്നതും ദിലീപിനെതിരെ മഞ്ജു ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും, എങ്കിലും കൊച്ചി നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജു ആ പറഞ്ഞതൊക്കെ തന്നെയും ദിലീപിനെ കുറിച്ചായിരുന്നു എന്നായിരുന്നു പലരും തെറ്റിദ്ധരിച്ചിരുന്നത്.